മക്കളെ ഇങ്ങോട്ട് നോക്കിയേ, മത്സ്യകന്യക ഇവിടെ വന്നിക്കണ് കേട്ടോ വയനാട്ടില്. അപ്പൊ നമ്മളിപ്പോൾ നിൽക്കുന്നത് Kalpatta യിലാണ്. ഒരു കടല് തന്നെ Kalpatta ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഭംഗിയുള്ള ഒരുപാട് മീനുകളും അതുപോലെ തന്നെ മത്സ്യകന്യക ഒരുപാട് സംഭവങ്ങൾ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് മൊത്തം വിശേഷങ്ങൾ ഉള്ളിൽ പോയിട്ടൊന്ന് കാണാം. ഓക്കെ, വരി.
എക്സ്പോന്റെ മുൻവശം നല്ല ഭംഗിയിൽ അവർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു കോട്ടയുടെ ഒരു സ്റ്റൈലിലാണ് അവരവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ മുന്നിൽ തന്നെ അവരൊരു മത്സ്യകന്യകനെയും അതുപോലെ തന്നെ ഇതുപോലെ ഒരു മത്സ്യത്തെ അവർ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഉള്ളിൽ കാണാനുണ്ട് കേട്ടോ. ബക്കർക്ക് എല്ലാവരും റെഡിയാണ്. അപ്പോൾ എന്തായാലും ഉള്ളിൽ പോയിട്ടുള്ള കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം നമുക്ക്. വയനാട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ മത്സ്യകന്യകനെ കൊണ്ടുവരുന്നത്. അതപ്പോൾ Kalpatta യിലാണ് ആദ്യമായിട്ട് മത്സ്യകന്യകനെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ ഒരു 4 പേരാണ് സെറ്റായി വന്നിട്ടുള്ളത്. ഫിലിപ്പൈനിലൊന്നും വന്നിട്ടുള്ള ആളുകളാണ്. നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകൾ അവർ കാഴ്ചക്കാർക്ക് വേണ്ടിയിട്ട് അവർ പെർഫോമൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പല സമയങ്ങളിൽ പല രീതിയിലുള്ള ഓരോ വെറൈറ്റി സംഭവങ്ങളാണ് അവർ കാണിക്കുന്നത്. ചില സമയത്ത് ഡാൻസ്, അതുപോലെ തന്നെ ചില സമയത്ത് പല രീതിയിലുള്ള ഒരു മോഡലുകളാണ് അവർ ചെയ്ത് കാണിക്കുന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു മത്സ്യകന്യകനെ കാണാൻ വേണ്ടിയിട്ട്. കാരണം വയനാട്ടിൽ ആദ്യമായിട്ടാണ് മത്സ്യകന്യക വരുന്നത്. എന്തായാലും ഈ ഒരു മത്സ്യകന്യകയായിട്ട് നമുക്ക് 2 മിനിറ്റ് സംസാരിക്കാനുള്ള ഒരു അവസരം എക്സ്പോന്റെ ആളുകൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മത്സ്യകന്യക നല്ല ഭംഗിയിൽ അവിടെ ഇരിക്കുന്നുണ്ട്.
മത്സ്യകന്യക നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ബക്കറാക്ക, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടോ?
ആ ശരി, ഞാൻ ചെറിയൊരു ഇന്റർവ്യൂ നടത്തട്ടെ.
ആയിക്കോട്ടെ, ബക്കറാക്ക ചെറിയൊരു ഇന്റർവ്യൂക്ക് പോകാം കേട്ടോ.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, Wayanad ഫെസ്റ്റിന്റെ ഭാഗമായിക്കൊണ്ട് നമുക്ക് മത്സ്യകന്യക പലവരും ചോദിക്കാറുണ്ട്. ഇതാണ് മത്സ്യകന്യക. അവരെ ഞാൻ ചെറിയൊരു ഇന്റർവ്യൂ നടത്താം കേട്ടോ. Hello, how are you madam?
I'm good.
What is your name?
My name is Mia.
Okay, where are from?
I'm from Philippines.
Philippines. Very good. You know, before I am working for the Saudi Arabia, Arabian Aircraft Service. There are so many Philippines working for my friends.
Oh, I so nice.
Okay? Thank you.
Nice.
You are married?
Not married.
No. Yeah?
Not yet.
No.
Not.
You want husband here? <laughs> Thank you, thank you, thank you.
അതുപോലെ തന്നെ ഇവിടെയുള്ള അക്വാ ടണൽ അതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. സാധാരണ ഈ എക്സ്പോ കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ 100-200 അടി ഒക്കെ നീളമുള്ള ടണലാണ് സാധാരണ ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഇത് മൊത്തം 500 അടിയോളം നീളമാണ്. ഏറ്റവും വലിയൊരു അക്വാ ടണൽ തന്നെയാണ് അവരിവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അതിൽ എല്ലാ തരത്തിലുള്ള മീനുകളും കടൽ മത്സ്യവും അതുപോലെ തന്നെ മറ്റ് മത്സ്യവും കാര്യങ്ങളൊക്കെ അവർ
ബക്കറും പിള്ളേരും നടന്നു വരുന്നുണ്ട് കേട്ടോ എക്കോ ടണലിന്റെ ഉള്ളിൽ കൂടെ. നല്ല സുഖമുണ്ടല്ലേ ഈ കൂടെ നടക്കാന്?
ആ സൂപ്പർ.
ഔ, നിങ്ങളിങ്ങോട്ട് ചോന്നിക്കണ്.
കാരണം AC അല്ലേ,
അതപ്പൊ നിങ്ങളെ കാണില്ല.
നല്ല കൂളിംഗ് AC ഉണ്ട്, AC ഉണ്ട്.
AC ഉണ്ടല്ലേ?
ചുറ്റുഭാഗം ഇഷ്ടം പോലെ പല തരത്തിലുള്ള മീൻ.
ആ
എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ കാണാത്ത ഒരുപാട് മീനുകൾ ഇവിടെ ഉണ്ട്.
ആ ആ മീനുകള് ഇവിടെ നോക്കി, ഇത് നമ്മളെ ചെമ്പല്ലി കൊണ്ട് നോക്കറാക്ക.
ആ, ഇത് ചമ്പല്ലാണ് തോന്നുന്നുണ്ട്. ആ, ഏതായിരുന്നാലും ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട് അല്ലേ?
എന്താ മീനുകളുണ്ട് കേട്ടോ. എന്തായാലും നോക്കാം, ഒരു ലോകം തന്നെ ഇത് കാണാണ്ട് കേട്ടോ. രണ്ട് വശത്തും ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. ദാ ഈ ഭാഗത്തൊക്കെ ബക്കറാക്ക, ഇതൊക്കെ ഏതാ മീന്?
ആ,
നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ?
ഒരു പുടുത്തല്ലേടാ, ഒരു വല കൊണ്ട് നിൽക്കാണെങ്കിലേ കുറച്ച് പിടിച്ചോണ്ടായിരുന്നില്ലേ?
ആ അതന്നെ, കുറച്ച് വല കൊടു നിൽക്കുകയാണെങ്കിൽ ഇങ്ങോട്ടൊന്ന് നോക്കിയോക്കാം ബക്കറാക്ക, ഇവിടെ നോക്കിയോക്കാം.
അല്ലേ?
ഇതല്ല ഞാൻ ചോദിക്കട്ടെ, ഇതേ കൂട്ടാൻ വെക്കാൻ പറ്റുമോ?
എന്താ പറ്റായി?
ആ കൂട്ടാൻ വെക്കാൻ പറ്റുമെങ്കിൽ നമുക്കൊന്ന് പിടിച്ചോണ്ടായിരുന്നു അല്ലേ? ഇതാ ഇതേ വരയൻ ഇതൊക്കെ വരയൻ കുതിര തോന്നുന്നുണ്ട്.
അതിന്റെ വലിയ ഐറ്റംസ് നോക്കാം.
ഇതാ
ആ, അതിന്റെ വലിയ ഐറ്റംസ് ഉറങ്ങണ്, ശല്യപ്പെടുത്തല്ലേ?
ശല്യപ്പെടുത്തണ്ടല്ലേ? ഉറങ്ങിക്കോട്ടെ, പാവാണ്.
ഈ ഒരു എക്സ്പോൻ്റെ പിന്നിൽ മറ്റൊരു ഉദ്ദേശം കൂടി അവർക്കുണ്ട്. അത് മറ്റൊന്നല്ല, Wayanad എന്ന് കേൾക്കുമ്പോൾ ആദ്യം അവരുടെ മനസ്സിൽ ഓടിയെത്തുക എന്ന് പറഞ്ഞാൽ മുണ്ടക്കൈ ദുരന്തം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ചൂരൽമല, മുണ്ടക്കൈ ഇതൊക്കെ വല്ലാത്തൊരു ദുരന്തത്തിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് ഉയർത്തെണീക്കുക എന്നുള്ളത് കൂടിയാണ് ഈ എക്സ്പോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വയനാടിനെ ഒന്ന് ഉയർച്ചയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് കൂടി അവരുടെ ഈ ഒരു ഉദ്ദേശത്തിലുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ നല്ലൊരു എക്സ്പോ കാര്യങ്ങൾ അവർ നടത്തുന്നത്. അതുപോലെ തന്നെ ഈ ഒരു എക്സ്പോൻ്റെ ഭാഗമായിട്ട് മത്സ്യകന്യകയും അതുപോലെ തന്നെ എക്കോ ടണലിനും പുറമെ അവരൊരുപാട് സ്റ്റാളുകൾ കാര്യങ്ങൾ എല്ലാവിധ സാധനങ്ങളടങ്ങിയിട്ടുള്ള ഒരു വലിയൊരു ഭാഗം സ്റ്റാളിനായിട്ട് അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൽ എല്ലാവിധ ഐറ്റംസും ലഭിക്കുന്നുണ്ട് കേട്ടോ.
ബക്കർക്ക തലൊക്കെ ചൊട്ടായിക്കണേ.
ആ,
അപ്പൊ മുടി കൊഴിച്ചിലുള്ള
മുടി കൊഴിച്ചൽ മാറുന്ന
ആ, മുടി കൊഴിച്ചത് എണ്ണ ഉണ്ടല്ലേ?
ആദിവാസി എണ്ണയാണ് ഇത്. അവരെ അവിടെ ഫോട്ടോകളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ആ ആ ആ
തേക്ക സാർ നല്ല ആചാര കർണാടക ആദിവാസിയാണ് സാർ.
ഇതൊക്കെ ഒരാണിന്റെ മുടിയാണ് ഇത്തരത്തിലാക്കിക്കണത്.
നമ്മ കർണാടകമുള്ള സാർ, ആദിവാസിയുള്ള ആളാണ്.
അപ്പൊ അതിനുള്ള മരുന്നാ തരാം അവിടെ.
തേക്കുമ്പോൾ മുടിന്റെ കൊഴിച്ചല്ല താരണ മാറും, മുടി സാർ.
എവിടുന്നാണ് മരുന്ന്?
നമ്മ കർണാടകമാണ് സാർ, കർണാടക.
കർണാടക.
സോറി.
തേക്കുമ്പോൾ മുടി കൊഴിച്ചൽ മാറും, താരണ മാറും.
താടി വേണമെങ്കിൽ വന്നിട്ട് വാങ്ങിക്കോളി അല്ലേ?
താടി
താടി വേണമെങ്കിൽ. പക്ഷേ ഇത് ഈ താടി ഇത് വെച്ചിട്ടുണ്ടോ?
താടിക്കോ?
എനിക്ക് താടി വന്നത്.
ആ ബക്കറാക്ക, അപ്പൊ അങ്ങനെയാണ് മുടി കൊഴിച്ചിലുള്ള.
ആ, അങ്ങനെയാണ്. ആ, ഇനി നമ്മൾ
അതുപോലെ തന്നെ അതിൻ്റെ പുറമെ ഒരുപാട് മറ്റു പല വെറൈറ്റി സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഒരു അഡ്വഞ്ചർ എന്ന് അങ്ങനെ പറഞ്ഞാൽ ഒരു പേടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
നിങ്ങൾക്ക് പ്രേതത്തിനെ പേടിയുണ്ടോ?
നമുക്ക് പോയി നോക്കാം, എങ്ങനെയുണ്ട് എന്നറിയാലോ.
ആ അന്നാ ഇതിന്റെ ഉള്ളില് പ്രേതത്തിനെ കാണിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞേ.
ആ ആ ഏതായാലും ആ അവ നിങ്ങളോട് പറയണത് എന്തായാലും കേറിനു മുമ്പേ ആയത്തൂസ് എന്തായാലും ചെല്ലാണെങ്കിൽ ചെല്ലിക്കൂടി, എന്നിട്ട് കയറിയാ മതി.
പേടിച്ച് കരഞ്ഞാല് ഇന്നെ പറയരുത്. ആ ആ
പിന്നെ പേടിച്ചിട്ട് ആ
ഇതാ കോയ എല്ലാരും റെഡി ആയിക്കണ് കേട്ടോ. നമ്മളെ പ്രേതത്തിനെ ഒന്ന് കണ്ടിട്ട് വരാം.
നിങ്ങൾ കേറിക്കണോ ഇതിന്റെ പിന്നെ?
ഞങ്ങൾ കയറി നോക്കുക. ഞാൻ ഇതിനു മുമ്പ് കയറിക്കണേ.
കേറിക്കണോ?
കേറിക്കണോ? ആ
ശരിക്കും കേറിക്കണേ?
ആ ശരിക്കും കയറി.
അതൊക്കെ സെറ്റായി. കേറട്ടോ ബക്കറക്ക വരി.
ഈ ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ പേടിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. പക്ഷേ അത് സൗണ്ട് നമ്മൾ മ്യൂട്ടാക്കി കളഞ്ഞ കാരണം നമ്മളെ കോപ്പിറൈറ്റ് വിഷയ കാര്യം ഉണ്ടായിരുന്നതുകൊണ്ട് ഒരുപാട് മ്യൂസിക്കുകളും പല വെറൈറ്റി സൗണ്ടുകളൊക്കെയാണ്, പേടിപ്പിക്കുന്ന രീതിയിലുള്ള സൗണ്ടുകളൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അത് നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് മാത്രം നമ്മളത് മ്യൂട്ടാക്കി കളഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ ഒരുപാട് പേടിപ്പിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പല സംഭവങ്ങളും ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. കാരണം ഒരു ഇരുട്ട് മൂടിയൊരു അന്തരീക്ഷത്തിൻ്റെ ഉള്ളിലൂടെ ഒരു പല സൗണ്ടുകളും പല പേടിപ്പിക്കുന്ന കാഴ്ചകളും അടങ്ങിയിട്ടുള്ള ഒരു സ്ഥലത്തൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു ഇതുണ്ട്, ഒരു ഭീതി പടർത്തുന്ന പലത് ചോരമണോ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ട് നമ്മൾ മ്യൂട്ടാക്കിയത് വേറൊന്നുമല്ല, ഇന്നൊരു കാരണം കൊണ്ടാട്ടോ.
ഹലോ മുണ്ടൂല
അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു എക്സ്പോക്ക് പോയത് നമ്മൾ ബക്കറും പിള്ളേരും ടീമായിട്ടാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ വയനാട്ടിൽ ഒത്തിരി ആളുകൾ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. ഒരുപാട് ആളുകൾ ഞങ്ങളെ കാണാൻ വരികയും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഫോട്ടോ എടുത്ത് പോവുകയും ഒക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അത് വലിയൊരു സന്തോഷമുണ്ട്. അത്രത്തോളം ആളുകൾ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി കേട്ടോ.
ബക്കറക്ക ആകാശത്തൊട്ടിലുണ്ട്, കേറണോ?
കേറാൻ നോക്കുക നമുക്ക്.
ആ അതാ ഓണായി, സംഭവം ഓണായി.
അത് ഓണാവട്ടെ. ആ ആ ആ
അപ്പൊ മക്കളെ, നമ്മളെ പ്രോഗ്രാം നടത്തുന്ന ആളുകൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആളുകളൊക്കെയാണ്. കാന്റെ പേരെന്തായിരുന്നു?
സൈനുദ്ദീൻ.
സൈനുദ്ദീൻ. കാനെ നിസാർ, സാലിം, പിന്നെ ബക്കറാക്ക.
നിസാർ, സാലിഹ്.
അപ്പോൾ ഇത് ആര് നടത്തണ, എന്താണ് ഇതിന്റെ ഉദ്ദേശം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞത്.
ഇത് നമ്മൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Wayanad ജില്ലാ കമ്മിറ്റിയും അതുപോലെ Wayanad ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും പിന്നെ ഡ്രീംസ് എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇവന്റ്സ് ടീമും കൂടി സഹകരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മളിവിടെ Kalpatta യിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആ ആ ആ
ഇപ്പം നമ്മൾ ഈ വരുന്ന പെരുന്നാൾ, അതുപോലെ തന്നെ Vishu, Easter, school vacation, ഈ എല്ലാ ആഘോഷങ്ങൾക്കും നമ്മൾ Wayanad ഈ കൽപ്പറ്റയിലെത്തുന്ന ആളുകൾക്ക് എല്ലാ തരത്തിലും ആഘോഷിക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആ
ഇപ്പോൾ കഴിഞ്ഞ മാർച്ച് 28-നാണ് ഇതിൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞത്. അന്ന് തൊട്ട് തന്നെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ പബ്ലിക് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
പ്രധാനമായിട്ട് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത് അക്വാ ടണലാണ്.
ആ
500 അടിയിൽ ഒരു ഗ്ലാസ് തുരങ്കം, അതിൽ അലങ്കാര മത്സ്യങ്ങളും കടൽ മത്സ്യങ്ങളും മിക്സ് ചെയ്തിട്ടാണ് നമ്മളത് ഒരുക്കിയിട്ടുള്ളത്.
ആ
അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത നമ്മളിവിടെ,
ആ കേരളത്തിലെ ഏറ്റവും വലുതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് 500.
അതെ അതെ അതെ, ഇപ്പോൾ നമ്മൾ പല ഭാഗത്തും ഇത്തരം ഷോകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അല്ലേ? ആ ആ
വയനാട്ടിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു aqua tunnel, tunnel and tunnel എന്നാ പറയാം.
വലുത്. ആ ആ ആ
അതായത് ഡബിളാണ്, രണ്ട് തരത്തിൽ ടണലുണ്ട്. ടണലിന്റെ അകത്തുനിന്ന് ഇറങ്ങിയാലും വീണ്ടും നമ്മളൊരു ടണൽ, അങ്ങനെ ടണൽ ആൻഡ് ടണലാണ്, ഡബിൾ ടണലായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്.
ആ ആ
ഇത്രയും വലിയ ടണൽ Wayanad ജില്ലയിൽ ആദ്യമായിട്ടാണ് കൽപ്പറ്റയിൽ എത്തിയിട്ടുള്ളത്.
ആ വേറെ പ്രത്യേകതകൾ ഈ ഒരു പ്രോഗ്രാമിന്റെ
വേറെ പ്രത്യേകത, കൽപ്പറ്റയിൽ വയനാട്ടിൽ ആദ്യമായിട്ടാണ് മത്സ്യകന്യകനെ അവതരിപ്പിക്കുന്നത്.
കൊണ്ടുവരുന്നത്. ആ ആ ആളുകൾ.
അത് ഫിലിപ്പീൻസിൽ നിന്നുള്ള നല്ല ട്രെയിൻ ചെയ്തിട്ടുള്ള ആളുകളാണ് ആ ഷോ ഇവിടെ അവതരിപ്പിക്കുന്നത്.
ആ
വന്ന് കണ്ടവരൊക്കെ തന്നെ നിങ്ങളിപ്പം ആളുകളെ റിവ്യൂ എടുത്താൽ അറിയാം, നല്ല അഭിപ്രായമാണ്.
ആ
ആളുകൾ വന്നവർ തന്നെ നമുക്ക് വലിയ രീതിയിലുള്ള പരസ്യം തന്നുകൊണ്ടിരിക്കുകയാണ്.
സപ്പോർട്ട് ആ ഉണ്ടല്ലേ.
ശരി, ഒന്നുകൂടി ചോദിച്ചോട്ടെ. അപ്പൊ ഇതിൽ പങ്കെടുക്കുന്നവർക്ക് 2.5 കോടി രൂപയുടെ സമ്മാനങ്ങളുണ്ട് എന്ന് നിങ്ങൾ പോസ്റ്റർ കണ്ടു. അത് എങ്ങനെയാണ് ഒന്നൊന്ന് വിശദീകരിക്കാമോ?
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ശേഷം വയനാടിന്റെ പൊതുവെയുള്ള സാമ്പത്തിക സ്ഥിതി വളരെ പരിതാപ അവസ്ഥയിലാണ്. ആ സമയത്താണ് നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രി റിയാസ് മിനിസ്റ്റർ അവറുകൾ വയനാട്ടിൽ വരികയും ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ട് എന്തെങ്കിലും വയനാടിന് വേണ്ടിയിട്ട് ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് Wayanad ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ, Wayanad ഫെസ്റ്റ് എന്ന ഷോപ്പിംഗ് ഫെസ്റ്റിവൽ കേരള വ്യാപാരി വ്യവസായി സമിതി Wayanad ജില്ലാ കമ്മിറ്റി തീരുമാനമെടുത്ത് DTPC സഹായിച്ചും കൊണ്ട് നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് എല്ലാ ഷോപ്പുകളിലും പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു പർച്ചേസ് കൂപ്പൺ ഉണ്ട്. അതിൽ 2.5 കോടിയുടെ സമ്മാനം, 2.5 കോടിയോളം വരുന്ന സമ്മാനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. 5 കാറുകൾ, 40 സ്കൂട്ടർ, 8 ബുള്ളറ്റ് കാര്യങ്ങൾ. ആ രീതിയിൽ പറഞ്ഞ സമയത്താണ് നമ്മൾ വയനാട്ടിൽ പല ഈവന്റുകളും എക്സ്പോ ഒക്കെ സംഘടിപ്പിക്കുന്നു പറഞ്ഞ് ആഴ്ചയിൽ വെച്ചിട്ട് ഒരു ഈവന്റ് വയനാട്ടിൽ മൊത്തം നടക്കുന്നുണ്ട്. അതുപോലെ അത് നമ്മൾ അന്ന് പറഞ്ഞ അടിസ്ഥാനത്തിലാണ് എക്സ്പോ നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ആ എക്സ്പോന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് വരുന്ന ഓരോ കസ്റ്റമറിനും, ഇവിടെ കയറുന്ന ഓരോ ടിക്കറ്റ് എടുക്കുന്ന കസ്റ്റമറും ഈ സമ്മാന കൂപ്പൺ കൊടുക്കുന്നു. ഈ സമ്മാന പദ്ധതിയിൽ അവരും കൂടി ഇൻക്ലൂഡാണ്. ആഴ്ചയ്ക്ക് നറുക്കെടുത്ത് 5 പേർക്ക് 1000 രൂപയുടെ, 50 പേർക്ക് 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും മാസത്തിലെ ഒരു ബുള്ളറ്റും 2 സ്കൂട്ടറും കൊടുക്കുന്നു. പോരാത്തതിന് ബമ്പർ സമ്മാനമായിട്ട് മറ്റ് അനവധി 5 കാറുകൾ, മറ്റ് സ്കൂട്ടറുകൾ, ബുള്ളറ്റുകൾ, ഇലക്ട്രോണിക് ഐറ്റംസ്, ഏകദേശം 2.5 കോടിയോളം രൂപയുടെ സമ്മാനങ്ങളാണ് ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇതിന്റെ കൂപ്പണ് നമ്മളെ Wayanad ഏത് കടയിൽ പോയാലും ചോദിച്ചാലും കിട്ടും.
വയനാട്ടിലെ വ്യാപാര ഏകോപന സമിതിയിൽ ഏത് കടയിൽ ചോദിച്ചാലും കിട്ടും. പർച്ചേസിന് ഓരോ കാറ്റഗറി അനുസരിച്ച് പർച്ചേസിനുള്ള കൂപ്പണുകളാണ്. ആ കൂപ്പൺ ചോദിച്ച് വാങ്ങാൻ എല്ലാവരും വാങ്ങാൻ ശ്രമിക്കുക. അതിൽ ഈ സമ്മാന പദ്ധതിയിൽ എല്ലാവരും ഉൾപ്പെടുന്നതാണ്.
അപ്പോൾ മെയിനായിട്ട് മറ്റൊരു ഉദ്ദേശം വയനാടിനെ ആ ദുരന്ത മുഖത്തു നിന്നും ഒന്ന് ഉയർത്തി കൊണ്ടുവരിക എന്നുള്ളതും അതിൻ്റെ ഒരു
തീർച്ചയായിട്ടും നമ്മളെ ഈ ദുരന്തം വന്നതിന് ശേഷം വയനാട്ടിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ വരവ് തീരെ ഇല്ലാണ്ട്, തീരെ തന്നെ പറയാം. കാരണം ഒരു 10% പോലും ഇല്ലാതെ ഒരുപാട് ഹോട്ടലുകൾ, പിന്നെ ടൂറിസ്റ്റ് ഹോമുകൾ, അതേപോലെ റിസോർട്ട്, ഹോം സ്റ്റേ ഒക്കെ പൂട്ടിപ്പോയി, അതായത് താഴിട്ട് പോയവർ. അത്തരം സാഹചര്യത്തിലാണ് ആളുകളെ, പുറത്തുനിന്നുള്ള ആളുകളെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. അത് ഏകദേശം സക്സസ് ആണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. കാരണം നല്ല റെസ്പോൺസ് ആണ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്താണെങ്കിലും സംഘടനയുടെ ഭാഗത്താണെങ്കിലും പൊതുജനങ്ങളുടെ ഭാഗത്താണെങ്കിലും നല്ല റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു പ്രോഗ്രാം ഇവർ വെച്ചിട്ടുള്ളത് നല്ലൊരു ഉദ്ദേശം തന്നെയാണ്. കാരണം ദുരന്തമുഖത്ത് നിന്നും Wayanad ഉയർത്തെണീക്കുക എന്നുള്ളതാണ് ഈ ഒരു പരിപാടി കൊണ്ട് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും ഈ ഒരു പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഏകദേശം കണ്ട എല്ലാവിധ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ എന്തായാലും മക്കളെ, ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോകളും മറ്റു നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.